Daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2025 ജനുവരി മാസം 17-ാം തീയതി വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി 2025 മാർച്ച് മാസം 31-നകം RC book ഡിജിറ്റലാക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ബാങ്ക് ഹൈപ്പോത്തിക്കേഷൻ ലിങ്ക് ചെയ്യുന്നതോടെ RC book print ചെയ്തെടുക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകുന്ന ഒരു സംവിധാനം ഒരുക്കും. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബ് നൽകുമെന്നും ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാക്കുക എന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് BPL ration കാർഡുകൾ കൈവശം വെക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് BPL ration കാർഡായ മഞ്ഞ, പിങ്ക് വിഭാഗക്കാർക്ക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നു. ഈ മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്ത ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് കൃത്യമായി അർഹതപ്പെടാത്ത ആളുകൾ റേഷൻ കൈവശം വെക്കുന്ന സമയത്താണ് റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് എന്ന കണ്ടെത്തലിലാണ് ഭക്ഷ്യവകുപ്പ്. ഇത്തരം ആളുകളെ ഫോണിൽ വിളിച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ഫോൺ എടുക്കാത്ത പക്ഷം ഇവരുടെ സാഹചര്യം എന്താണ് എന്ന് വില്ലേജ് ഓഫീസർ അതല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം അന്വേഷിക്കുകയും ഇതിൽ അപാകതയുണ്ട് എന്ന് കണ്ടെത്തുന്ന മുറക്ക് റേഷൻ സസ്പെൻഡ് ചെയ്യുകയും ഇവർക്കെതിരെ ഭീമമായ ഫൈൻ അടവാക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകും. ഇത്തരം നടപടിയിലേക്കാണ് പോകുന്നത്. മാത്രവുമല്ല, റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ റേഷൻ ലഭിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ കൃത്യമായി അറിയിച്ചിട്ടുമുണ്ട്. 100% റേഷൻ മസ്റ്ററിംഗ് കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളിൽ 200ഓളം ആളുകൾ അനർഹരാണ് എന്ന് കണ്ടെത്തുകയും ഇവർക്കെതിരെ ശക്തമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെയും സാഹചര്യങ്ങൾ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണിത്. 2025 ജനുവരി മാസം 30-ന് മുൻപായിട്ട് ഹാജരാക്കണം. ഇത് ഫെബ്രുവരി മാസം 20-ന് മുൻപ് പഞ്ചായത്ത് അധികാരികൾ അപ്ലോഡ് ചെയ്യൽ നിർബന്ധമാണ്. വിവാഹിതയല്ലാതല്ലെങ്കിൽ പുനർവിവാഹം നടത്തിയിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ വൈകിയാൽ 2025 ഫെബ്രുവരി മാർച്ച് മാസത്തിന് ശേഷം നിങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ കൃത്യസമയത്ത് തന്നെ പഞ്ചായത്തുകളിൽ ഹാജരാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, 2025 ജനുവരി മാസം 15 മുതൽ സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയതിന് മോട്ടോർ വാഹന വകുപ്പ് ഇളവ് നൽകി. ഇത് സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഒരാഴ്ച കൂടിയാണ് സമയം നീട്ടിയത്.
ജീവനക്കാർ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ RTO ഓഫീസിൽ എത്തിക്കാനാണ് നിർദ്ദേശമുള്ളത്. ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് യാത്രക്കാരോടുള്ള പെരുമാറ്റം മോശമാകുന്നതിനോടൊപ്പം അസഭ്യം, അക്രമ പ്രവർത്തനങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം പുതിയ നടപടിക്ക് തുടക്കമായത്. ജീവനക്കാർ ഓൺലൈനിലൂടെ അപേക്ഷ നൽകാൻ സാധിക്കും. സംസ്ഥാനത്ത് കോടതി ഫീസുകൾ അഞ്ചിരട്ടി വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് VK Mohanan അധ്യക്ഷനായ സമിതി ശുപാർശ ചെയ്തു. സംസ്ഥാനത്തെ മുഴുവൻ കീഴ്ക്കോടതികൾക്കും ഹൈക്കോടതികൾക്കും ബാധകമാകുന്ന തരത്തിൽ ഫീസ് വർധനവാണ് ശുപാർശയുള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷകളിൽ കോടതി ഫീസ് ചുമത്തുന്നതുൾപ്പെടെ നിലവിൽ കോടതി ഫീസില്ലാത്ത ചില മേഖലകളിൽ കൂടി ഫീസ് ഏർപ്പെടുത്താനും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.